നമ്മൾ കറിയിലല്ലേ കൂടുതലും ഇടുന്നേ. അത് പക്ഷേ കറിയിലിടുന്നതും പണ്ടുള്ളവർ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടിട്ടതായിരിക്കും. കാരണം ഇത് പ്രധാനമായിട്ടും ഇതിന് ദഹനത്തെ കറക്റ്റാക്കാനുള്ള ഒരു ഫങ്ഷൻ ഇതിനുണ്ട്. അതറിഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പം പണ്ടുള്ളവർ ഈ സംഭവം നമ്മുടെ കറിയിൽ ഉൾപ്പെടുത്തിയത്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഇല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അദ്ദേഹം പിരിഞ്ഞ് പിരിഞ്ഞ് പോകുന്നു, ബവൽസ് റിപ്പീറ്റായിട്ട് പോകുന്നു. അതിനകത്ത് പച്ചമോറിൻ്റെ കൂടെ കലക്കി കഴിക്കാൻ വളരെ ബെസ്റ്റാണ് കറിവേപ്പില. അപ്പം കൈഡരിയോ എന്നാണ് ഇതിന് സംസ്കൃതത്തിൽ പറയുന്നത്. ഇതിൻ്റെ മെയിൻലി ഇങ്ങനെ ഒരു ഫങ്ഷനുണ്ട്. പിന്നെ തലമുടി കറക്കാനായിട്ട് നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പൊക്കെ കിട്ടും ഇത് ഉള്ളിൽ കഴിക്കുമ്പോഴും. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേച്ച് കാച്ചി തേക്കാനും അങ്ങനെയുള്ള കാര്യത്തിനുമൊക്കെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഈ ഭക്ഷണത്തിൽ ഇത് റെഗുലർലി ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥേനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ നല്ലതായിരിക്കും.
പ്രാണദർശന്റെ സ്പിരിച്വൽ ഗാദറിംഗ് കോട്ടയത്ത് ഓഗസ്റ്റ് ഒൻപതും പത്തും തീയതികളിൽ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം. കിഷോർജിയുടെ യോനി മെഡിറ്റേഷനിലും ചക്ര ആക്ടിവേഷനിലും പങ്കെടുക്കാം.